കണ്ടോ ഒരുത്തൻ നിൽക്കുന്നത്. ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ അവൻ കയറി വന്നേ. കണ്ടോ, അവനിപ്പോൾ നല്ല പൊക്കമായി, നല്ല രീതിയിലുള്ള. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പറയുകയില്ല പൊക്കം ഉണ്ടെന്ന്. പക്ഷെ ഇങ്ങനെ നടക്കുക. ഇപ്പോൾ സമയം രാത്രി ഒരു 9 മണിയായിട്ടുണ്ട്. കണ്ടോ ഒച്ച കേൾപ്പിക്കുന്നത്. അവന് പുറത്ത് പോകണം, അവനെപ്പോഴും പുറത്ത് പോകണം എന്നുള്ള ചിന്തയാണ്. ഇന്നിപ്പോൾ ഞാൻ അവനെ പുറത്തൊന്നും കൊണ്ടുപോയില്ല. നടക്കുക. അവിടെ ഒച്ച കേൾപ്പിക്കുന്നുണ്ടോ? കൂ ആ. അവൻ്റെ ബെൽറ്റ് ഞാൻ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് അവൻ്റെ ബെൽറ്റ് തൂക്കിയിട്ടേക്കുന്നത്. അപ്പം ഈ ഇന്നലെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇവനെ കൊണ്ടുപോയായിരുന്നു. എന്നാടാ ചിക്കുമോനെ? അപ്പം ഞാൻ ഇവൻ്റെ ഫീച്ചർ, ഞാൻ ഒരു ഫീച്ചർ എഴുതിയിട്ടുണ്ട്. ഇവനല്ല, ഇവനും ഇവനെ പോലെയുള്ള അനേകം കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റേതായ എൻ്റെ സ്വന്തം ഒപ്പീനിയൻസാണ് ഞാനത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് ഒന്നെങ്കിൽ ഈ വീഡിയോയുടെ താഴെ, അതല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊരു ഇതിട്ടിട്ടുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ താഴെ ഇടുക. അപ്പം ഒരു കമ്പാരിസൺ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ലൈഫിലെ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ മൊത്തം ഒന്നും എഴുതിയിട്ടില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ശരി കേട്ടോ, അതൊന്ന് കാണണേ ആ ഫീച്ചർ. ഞാൻ ഇതിൻ്റെ താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ കേട്ടോ, ചിക്കുമോനെ ബൈ ബൈ പറഞ്ഞേ.